രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ ആലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ശോഭാ സുരേന്ദ്രൻ, അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന വേണുഗോപാൽ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ആരിഫ്, ഈ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കനത്ത പോരാട്ടം ആലപ്പുഴയിൽ എല്ലാവരും കണ്ടതാണ്. അത് പോളിംഗിൽ തന്നെ വളരെ വ്യക്തമായിട്ടും മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്ന്. കാരണം അത്രത്തോളം ഒരു വലിയ തോതിലുള്ള ഒരു പോളിംഗ് മുന്നേറ്റം അവിടെ തുടക്കത്തിലേ തന്നെ കാണപ്പെടുന്നുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും അവസാനമായപ്പോഴത്തേക്കും അത് ഒരു തരത്തിൽ അത് പ്രകടമാവുന്ന തലത്തിലോട്ട് എത്തിയിരുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോഴത്തേക്കും ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും? വോട്ടുകൾ, അതായത് ആ ജനവിധിയിലെ വോട്ടുകൾ ഏത് തരത്തിൽ ഏത് പാർട്ടിക്ക് അനുകൂല ഘടകമായി മാറിയിരിക്കുന്നു, ഏതൊക്കെ വോട്ടുകൾ മാറിയും തിരിഞ്ഞും പോയിരിക്കുന്നു, അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള അട്ടിമറി ആലപ്പുഴയിൽ ഇത്തവണ സംഭവിക്കുമോ, ശോഭാ സുരേന്ദ്രന്റെ വരവ് ജനങ്ങൾക്കിടയിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്, അത് വോട്ടായിട്ട് എത്രത്തോളം മാറി മറിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന്റെ ഒരു വരവ് ആലപ്പുഴയെ ഇളക്കി മറിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമായതിനാൽ തന്നെയും അവിടെ ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും ഒരുപോലെ പേടിയായിട്ടുള്ള ഒരു കാര്യം അവരുടെ വോട്ടുകളിൽ എത്രത്തോളം വിള്ളൽ സംഭവിക്കും എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ അധികമായി നേടിയെടുക്കുന്ന വോട്ടുകൾ അത്രയും ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന വോട്ടുകളാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും വളരെ പ്രകടമായി തന്നെ കാണുന്നുണ്ട് അവിടുത്തെ കണക്കുകളിൽ. കാരണം ശോഭാ സുരേന്ദ്രൻ ഈ ഒരു തരത്തിൽ അവിടെ ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നായാലും അതുപോലെ തന്നെ സി പി എമ്മിൽ നിന്നായാലും ഒക്കെ വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് പോയിട്ടുണ്ട് എന്ന തലത്തിൽ തന്നെയാണ് അവിടുത്തെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം അവിടെ ശോഭാ സുരേന്ദ്രന് അധിക വോട്ടുകൾ ലഭിച്ചു. അത് ഏത് പാർട്ടിയിൽ നിന്ന് വന്ന വോട്ടുകളാണ്? തീർച്ചയായിട്ടും അവിടെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതൽ കാണുന്നത് യു ഡി എഫിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന വോട്ടുകൾ അത്രയും തന്നെ ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തി എന്നുള്ള തലത്തിൽ തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ശരിക്കും ഈ ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം തന്നെയായിരുന്നു അവിടെ ബി ജെ പി നടത്തിയത്. ഈ വേണുഗോപാലായാലും അതുപോലെ തന്നെ ആരിഫായാലും ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് ആലപ്പുഴയിലെത്തിയത്. കാരണം ആലപ്പുഴയിൽ ഈ ശോഭാ സുരേന്ദ്രൻ വന്നതിന് ശേഷമാണ് അവിടെ ഒരു ത്രികോണ പോരാട്ടത്തിനായിട്ടുള്ള കളം തന്നെ ഒരുങ്ങിക്കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ അവിടെ വന്നതിന് ശേഷമുണ്ടായ ഒരു മാറ്റമെന്ന് പറയുന്നത് ആ ചിത്രം തന്നെ അങ്ങ് മാറ്റുന്ന തരത്തിലുള്ള ഒരു ഇടിവെട്ട് പ്രചരണം തന്നെയായിരുന്നു അവിടെ ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. അത് എല്ലാ തലത്തിലും എത്തുന്ന തരത്തിലുള്ള ഒരു അതിഭയങ്കരമായിട്ടുള്ള പ്രചരണം എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രത്തോളം ഒരു മുന്നേറ്റം ആലപ്പുഴയിൽ ബി ജെ പിക്ക് ഇത്തവണ ഉണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് ഉറപ്പായിട്ടും സാധിക്കുമെന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ ആലപ്പുഴയിലെ കണക്കുകൾ പ്രകാരം ആലപ്പുഴയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ച ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം വോട്ടുകൾ അത് ഈ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആ ഒരു തരത്തിൽ അവിടുത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് വെറും വർധനവല്ല, ഒരു വലിയ തോതിലുള്ള ഒരു അട്ടിമറി നടക്കാനായിട്ട് സാധ്യതയുള്ള തലത്തിലോട്ട് ആ വോട്ട് വർധനവ് സംഭവിക്കുമെന്ന് തന്നെയാണ് അവിടെ എല്ലാവരും കരുതുന്നത്. അത് തീർച്ചയായിട്ടും സംഭവിക്കാൻ തന്നെയാണ് ഏറെ സാധ്യതകൾ നിലവിൽ കാണുന്നതും. സത്യത്തിൽ ശോഭാ സുരേന്ദ്രൻ അധികമായി നേടുന്ന വോട്ടുകൾ അത് തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു തിരിച്ചടിയാകുന്നത് മിക്കവാറും ഈ പറയുന്ന വേണുഗോപാലിനായിരിക്കുമെന്നത് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കാരണം യു ഡി എഫിൽ നിന്നും ഒരു തരത്തിലുള്ള വോട്ടുകൾ ആ ഒരു തരത്തിൽ അത് കൊഴിഞ്ഞു പോയിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനിലേക്കാവാം. അതുപോലെ തന്നെ ഇപ്പോൾ എൽ ഡി എഫിൽ നിന്നും വരുന്ന വോട്ടുകളായാലും അതും ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിയിട്ടുണ്ടാകാം. പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ യു ഡി എഫിന്റെ വോട്ടുകളായിരിക്കും ശോഭാ സുരേന്ദ്രനിലേക്ക് പോകാനായിട്ട് സാധ്യത കൂടുതലും കാണുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ആരിഫിന് ചിലപ്പോൾ ഒരു ലോട്ടറി അടിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് ശരിയാകുമെന്നുള്ളത് ജൂൺ നാലാം തീയതി കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇനിയിപ്പോൾ സി പി എമ്മിൽ നിന്നും അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്നുമെല്ലാം ആ ഒരു തരത്തിൽ കൊഴിഞ്ഞു പോകുന്ന വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് കിട്ടുന്നതും അതോടൊപ്പം തന്നെ അതൊരു വലിയ തോതിൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ആരിഫിനും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന വേണുഗോപാലിനും ഒരുപോലെ തിരിച്ചടിയാവുന്ന തരത്തിലുള്ള ഒരു അട്ടിമറി നേട്ടം സ്വന്തമാക്കാനായിട്ട് അവിടെ ശോഭാ സുരേന്ദ്രന് ചിലപ്പോൾ സാധിച്ചെന്നും വരും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തോറ്റാലും ജയിച്ചാലും ഇത്തവണ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഒരു വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും റിസൾട്ട് വരുമ്പോഴത്തേക്കും ആ വോട്ടിന്റെ ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും ആ വോട്ടിന്റെ എണ്ണം നോക്കുമ്പോഴത്തേക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. വലിയൊരു വർധനവായിരിക്കും ആലപ്പുഴയിൽ ഇത്തവണ സംഭവിക്കാൻ പോകുന്നത്. അതിലൂടെ ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലമാക്കിയിട്ട് ശോഭാ സുരേന്ദ്രനിലൂടെ ആലപ്പുഴ മാറ്റാനും സാധിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ജനങ്ങൾക്കിടയിലുള്ള ആ ഒരു മാറ്റം ആലപ്പുഴയിൽ വളരെ പ്രകടമായിട്ട് തന്നെ കാണാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന യു ഡി എഫിലോട്ടും അതുപോലെ തന്നെ എൽ ഡി എഫിലോട്ടും പോകുന്ന കുറേ വോട്ടുകൾ അത് അവരിലോട്ട് എത്താതെ അത് നേരെ മറിച്ച് റൂട്ട് തിരിച്ച് അത് ബി ജെ പിയിലോട്ട് എത്താൻ തന്നെയാണ് ഏറെ സാധ്യത അവിടെ കാണുക. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് ഇത്തവണ അവിടെ വോട്ടിൽ വലിയൊരു വർധനവ് നേടാനായിട്ടും സാധിക്കുന്നത്. തീർച്ചയായിട്ടും അത് കാത്തിരുന്ന് തന്നെ കാണണം. ആലപ്പുഴയിൽ സംഭവിക്കാൻ പോകുന്ന അട്ടിമറി എന്താണ്? അവിടെ ഈ പറയുന്ന വേണുഗോപാലിന് ഒരു തിരിച്ചടി ഉണ്ടാകുമോ? അതോ അവിടെ ആരിഫിന് ഒരു അട്ടിമറി നേട്ടം സ്വന്തമാക്കാൻ സാധിക്കുമോ? അതോ ഇവർ രണ്ടുപേരെ വലിയൊരു ഭൂരിപക്ഷം വോട്ട് നേടിക്കൊണ്ട് ശോഭാ സുരേന്ദ്രന് അവിടെ ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ആലപ്പുഴക്കാർക്കിടയിൽ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് ആർക്ക് അനുകൂലമായിട്ട് മാറുമെന്നുള്ളത് കണ്ടറിയാം.